ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. യേശുവിൻ്റെ പ്രാർത്ഥനാ ജീവിതം കണ്ടതുകൊണ്ടും സ്നാപക യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുകൊണ്ടുമാണ് യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിനോട് വന്ന് തങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക എന്നാവശ്യപ്പെട്ടത്. യേശുനാഥനാകട്ടെ പ്രാർത്ഥനയ്ക്ക് ഒരു മാതൃകയായി സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ശിഷ്യന്മാരെ പഠിപ്പിച്ചു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ 5 യാചനകളും വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ 7 യാചനകളുമാണ് ഈ പ്രാർത്ഥനയിൽ നാം കാണുന്നത്. ഈ പ്രാർത്ഥനയെ കർത്തൃപ്രാർത്ഥന എന്ന് നാം വിളിക്കാറുണ്ട്. നമ്മുടെ പിതാവിനോടുള്ള പ്രാർത്ഥന കർത്താവായ യേശു പഠിപ്പിച്ചു തന്നതുകൊണ്ടാണ് അങ്ങനെ നാം വിശേഷിപ്പിക്കുന്നത്. യേശുവിൽ നിന്ന് ലഭിച്ച ഈ പ്രാർത്ഥന യഥാർത്ഥമായും അനന്യമാണ്. അത് കർത്താവിൻ്റേതാണ്. 7 യാചനകളിൽ ഒരു യാചനയ്ക്ക് മാത്രമാണ് യേശുനാഥൻ പ്രാർത്ഥന പഠിപ്പിച്ചതിന് ശേഷം വിശദീകരണം നൽകുന്നത്. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഈ യാചനയ്ക്ക് അവിടുന്ന് ഇത് കഴിഞ്ഞതിന് ശേഷം വിശദീകരണം നൽകുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ യാചന നമ്മെ ആശ്ചര്യപ്പെടുത്തുന്നു. ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് മാത്രമായിരുന്നെങ്കിൽ നമുക്ക് ആശ്ചര്യത്തിന് വകയില്ല. എന്നാൽ ഇവിടെ പോലെ എന്ന വാക്ക് ഈ വാക്യത്തിലെ ആദ്യ ഭാഗത്തെയും രണ്ടാം ഭാഗത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഇതൊരു നിബന്ധന ഉൾപ്പെടുന്ന പ്രാർത്ഥനയാണ്. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ അതുപോലെ ദൈവമേ നീ ഞങ്ങളോടും ക്ഷമിക്കണമേ എന്നാണ് നാം പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നാം നമ്മോട് തെറ്റ് ചെയ്യുന്നവരോട് ക്ഷമിക്കുന്നില്ലെങ്കിൽ ദൈവമേ നീ ഞങ്ങളോടും ക്ഷമിക്കണ്ട എന്ന് പരോക്ഷമായി ഈ യാചനയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. രണ്ടാം ഭാഗമനുസരിച്ച് ഈ നിബന്ധന കൃത്യമായി പാലിച്ചില്ലെങ്കിൽ നമ്മുടെ യാചന കേൾക്കപ്പെടുകയില്ല. ക്രിസ്തുവിൻ്റെ കുരിശിലെ ബലി നമ്മുടെ പാപപരിഹാരത്തിനുള്ളതാണ്. ധീരമായ ആത്മവിശ്വാസത്തോടെ അതിനാൽ നമ്മുടെ പിതാവിനോട് നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കാൻ പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കും. അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തുവിൽ നമുക്ക് രക്ഷയുണ്ട്, പാപപ്പൊറുതിയുണ്ട് എന്ന് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ ഇപ്പോൾ നമ്മെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. നമുക്കെതിരെ തെറ്റ് ചെയ്തിട്ടുള്ളവരോട് ക്ഷമിച്ചില്ലെങ്കിൽ കാരുണ്യത്തിൻ്റെ ഈ പ്രവാഹം നമ്മുടെ ഹൃദയത്തിലേക്ക് എത്തിച്ചേരില്ല. കാണപ്പെടുന്ന സഹോദരനെയോ സഹോദരിയെയോ നാം സ്നേഹിക്കുന്നില്ലെങ്കിൽ കാണപ്പെടാത്ത ദൈവത്തെയും സ്നേഹിക്കാൻ നമുക്ക് കഴിയുകയില്ല എന്ന് വിശുദ്ധ യോഹന്നാൻ സാക്ഷ്യപ്പെടുത്തുന്നു.
നമ്മുടെ സഹോദരന്മാരോടും സഹോദരിമാരോടും ക്ഷമിക്കാൻ വിസമ്മതിക്കുമ്പോൾ നമ്മുടെ ഹൃദയം അടയ്ക്കപ്പെടുകയും പിതാവിൻ്റെ അനുകമ്പാർദ്രമായ സ്നേഹത്തിന് പ്രവേശനം നിഷേധിക്കുകയും ചെയ്യുന്നു. എന്നാൽ നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ നമ്മുടെ ഹൃദയം അവിടുത്തെ കൃപാവരത്തിനായി തുറക്കപ്പെടുന്നു. നമ്മളോട് തെറ്റ് ചെയ്യുന്നവരോട് ക്ഷമിക്കാൻ നമുക്ക് കടമയുണ്ട്. കാരണം യേശുനാഥൻ ഇപ്രകാരം പറയുന്നുണ്ട്, സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. വീണ്ടും നിങ്ങളുടെ പിതാവ് കരുണയുള്ളവൻ ആയിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ. ഞാൻ പുതിയൊരു കൽപ്പന നിങ്ങൾക്ക് നൽകുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. യേശുനാഥൻ്റെ ഈ വചനങ്ങളെല്ലാം മറ്റുള്ളവരോട് നാം ക്ഷമിക്കേണ്ടതിൻ്റെ ആവശ്യകത നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പ്രാർത്ഥനയുടെ അവസാനം യേശുനാഥൻ ഇപ്രകാരം കൂട്ടിച്ചേർക്കുന്നു, നിങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് നിങ്ങൾ ക്ഷമിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും ക്ഷമിക്കുകയില്ല. മറ്റൊരു യാചനയ്ക്കും യേശുനാഥൻ പിന്നീട് വിശദീകരണം നൽകുകയോ എന്തെങ്കിലും അതോടൊപ്പം കൂട്ടിച്ചേർക്കുകയോ ചെയ്യുന്നില്ല. പക്ഷേ ഈ ഒരു യാചനയ്ക്ക് മാത്രം യേശുനാഥൻ അപ്രകാരം ചെയ്യുന്നുണ്ട്. കാരണം അത്രമേൽ പ്രധാനമാണിത്. ദൈവത്തിൽ നിന്ന് അവിടുത്തെ ക്ഷമ നാം സ്വീകരിക്കണമെങ്കിൽ നാം ആദ്യം നമ്മുടെ സഹോദരരോട് ക്ഷമിക്കണം. സഹോദരനോട് ആദ്യം ക്ഷമിക്കാത്തവന് ദൈവത്തിൽ നിന്നും ക്ഷമ സ്വീകരിക്കുവാൻ എങ്ങനെ സാധിക്കും? നാം അർപ്പിക്കുന്ന ആരാധനകളും ബലികളും പ്രാർത്ഥനകൾ പോലും അവിടത്തേക്ക് സ്വീകാര്യമാകില്ല എന്നും അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. നീ ബലിപീഠത്തിൽ കാഴ്ചയർപ്പിക്കാൻ വരുമ്പോൾ നിന്റെ സഹോദരന് നിന്നോടെന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ നീ ആദ്യം കാഴ്ചവസ്തു അവിടെ വച്ചിട്ട് പോയി സഹോദരനുമായി രമ്യതപ്പെടുക, പിന്നെ വന്ന് ബലിയർപ്പിക്കുക. എല്ലാവരോടും കരുണാപൂർവം ക്ഷമിക്കാൻ ദൈവം നമ്മെ ശക്തിപ്പെടുത്തട്ടെ.